മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനം സൃഷ്ടിച്ച ഗ്രാമപഞ്ചായത്തിനുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അവാർഡ് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. Block panchayat president P A M Basheer award ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനം സൃഷ്ടിച്ച ഗ്രാമപഞ്ചായത്തിനുള്ള ബ്ലോക്ക് പഞ്ചായത്ത് അവാർഡ് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പത്ത് പഞ്ചായത്തുകളിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വിവിധ വിഭാഗങ്ങളിലായി തുക ചെലവഴിച്ചത് വിലയിരുത്തിയാണ് അവാർഡ് നൽകിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഒരു ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി നാനൂറ്റി എഴുപത് തൊഴിൽ ദിനങ്ങളാണ് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നൽകിയത്. അതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കുടുംബങ്ങൾ എസ് ടി വിഭാഗത്തിലുണ്ട്. കൂടാതെ നൂറ് തൊഴിൽ ദിനങ്ങൾ ലഭിച്ച നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കുടുംബങ്ങൾ കുട്ടമ്പുഴയിലാണ്. എഴുപത്തഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരം രൂപയുടെ മെറ്റീരിയൽ വർക്ക് പഞ്ചായത്തിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. Block panchayat president P A M Basheer award ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ മികച്ച പ്രവർത്തനം നടത്തുന്ന ഗ്രാമപഞ്ചായത്താണ് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത്. ഇത്തരത്തിൽ ഈ നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ ഞാൻ പത്രമാധ്യമങ്ങളിലൊക്കെ കാണാനിടയായി. ഇത്തരത്തിൽ മികച്ച പ്രവർത്തനം നടത്തുന്ന ഗ്രാമപഞ്ചായത്തുകളെ ആദരിക്കുന്നത്, അവർക്കൊരു അനുമോദനം നൽകുന്നത്, വരാൻ പോകുന്ന സാമ്പത്തിക വർഷങ്ങളിൽ ഇതൊരു മത്സര ബുദ്ധിയോടുകൂടി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ കൊണ്ടുപോകണം എന്ന ആഗ്രഹത്തിന്റെ ഫലമായിട്ടാണ്. ഇവിടെ ഈ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഈ ജില്ലയിൽ തന്നെ ഏറ്റവും മോശം തരത്തിലാണ് ഈ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ കൊണ്ടുപോയത്. ദൈനംദിനം ബി ഡി ഒ, അതോടൊപ്പം തന്നെ ജോയിന്റ് ബി ഡി ഒ, ഭരണസമിതി കൂട്ടായി എടുത്ത തീരുമാനത്തിന്റെ ഫലമായി ദൈനംദിന മീറ്റിങ്ങുകളും അതോടൊപ്പം തന്നെ അവരുടെ യോഗങ്ങളൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ട് നമുക്കിപ്പോൾ ഈ സംസ്ഥാനത്ത് മെച്ചപ്പെട്ട നിലയിലേക്ക് ബ്ലോക്ക് പഞ്ചായത്ത് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തേക്കേക്കര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, block panchayat standing committee chairman James Korampel, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, ആനീസ് ഫ്രാൻസിസ്, സാലി ഐബ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K S C B, E C Roy, Eldhose baby, Joshi Pottakkal, B D O Amitha, C O John, B D ഒമാരായ M S Siddique, Manoj M S, extension ഓഫീസർമാരായ രാജേഷ് കെ ആർ, ആൽബി ജോർജ് തുടങ്ങിയവരും പങ്കെടുത്തു. News desk, K C V news.